ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ദൈവദശകത്തിലെ നാലാമത്തെ ശ്ലോകം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും. ആഴി എന്ന് പറഞ്ഞാൽ സമുദ്രം. സമുദ്രം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സംസാര സമുദ്രം തന്നെ, അഥവാ ഭവാപ്തി എന്ന് ഗുരു ആദ്യത്തെ ശ്ലോകത്തിൽ പ്രതിപാദിച്ചത് തന്നെ. ഈ ആഴിയും തിരയും, ആഴിയും തിരയും സമുദ്രത്തിൽ നിന്ന് വേറിട്ടല്ല തിര നിൽക്കുന്നത്, സമുദ്രത്തിൻ്റെ ഭാഗം തന്നെയാണ് തിര. ഈ തിര ഉയർന്നു പൊങ്ങുന്നത് എന്തുകൊണ്ടാണ്? കാറ്റടിക്കുമ്പോഴാണ് കൂടുതലായി തിര ഇളകുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കാറ്റും ഈ തിരയുടെ അതുപോലെ തിരകളുടെ ആ ഒന്നൊന്നായി വരുന്ന തിരകളും ആ കാറ്റും ഈ ആഴിയുടെ ആഴവും, അതായത് താഴ്ചയും, ഇതെത്രത്തോളം ആഴമുണ്ട്, ഈ സംസാര സമുദ്രത്തിന് എത്രത്തോളം ആഴമുണ്ട്, അത് എല്ലാം എന്താണ് ശരിക്കും മായാബന്ധിതമാണ്. മായയും നിൻ മഹിമയും നീയും. അപ്പോൾ ഇതെല്ലാം എന്താണ്? ഈ കാണുന്നതെല്ലാം മായാതത്വമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ് മായ? ഉണ്ടെന്ന് തോന്നുന്നത് യഥാർത്ഥത്തിൽ ഇല്ലാത്തത്. ഇല്ലാത്തതാണോ? അല്ല. ഉള്ളതാണോ? അതുമല്ല. അങ്ങനെ ഈ തോന്നൽ ഉളവാക്കുന്ന പ്രതിഭാസമല്ലേ സത്യത്തിൽ മായ? സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതാണ്. യഥാർത്ഥത്തിൽ സൂര്യൻ കിഴക്കുദിക്കുന്നില്ല, പടിഞ്ഞാറ് അസ്തമിക്കുന്നുമില്ല. ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിയുന്നത് കൊണ്ട് നമുക്ക് ഈ തോന്നൽ ഉളവാകുകയല്ലേ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൽ സത്യം? രണ്ടാമത് പറഞ്ഞതാണ്. ആദ്യം പറഞ്ഞത് പ്രത്യക്ഷത്തിൽ കാണുന്നത്, അതായത് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നാം കാണുന്നത്. അപ്പോൾ അത് പൂർണ്ണമായി സത്യമല്ല എന്നിവിടെ വ്യക്തമാണ്. ഈ തോന്നൽ ഉളവാക്കുന്ന ശക്തിക്കാണ് യഥാർത്ഥത്തിൽ മായ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മായാവാദം, അതുപോലെ ബ്രഹ്മവാദം. ഇത് ബ്രഹ്മത്തിൽ നിന്ന് വേറിട്ടല്ല മായ നിൽക്കുന്നത്, പക്ഷേ മായയുണ്ട്. അപ്പോൾ ഇതെല്ലാം മായയും നിൻ മഹിമയും, നീയും, അതായത് ഈശ്വരനും. ഈശ്വരൻ യഥാർത്ഥത്തിൽ ആരാണ്? സാക്ഷാൽ ബ്രഹ്മതത്വമാണ്. ഈശ്വരൻ ഈ പ്രപഞ്ചത്തിൽ രണ്ട് രൂപത്തിൽ കുടികൊള്ളുന്നു എന്നാണ് നമ്മുടെ ആധ്യാത്മിക ആചാര്യന്മാരെല്ലാവരും പറയുന്നത്. അത് നിർഗുണ നിരാകാരമായി, സഗുണ സാകാരമായി. അവിടെ നിർഗുണ നിരാകാരമായിരിക്കുന്ന ബ്രഹ്മതത്വം അത് സഗുണ സാകാരമായി പ്രതിഫലിക്കുമ്പോഴാണ് മൂർത്തി രൂപം കൈവരിക. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രൂപമെല്ലാം ഏത് മൂർത്തിയെ, സഗുണസാകാര മൂർത്തിയെ ഉപാസിച്ചാണല്ലോ നിർഗുണ നിരാകാര തത്വത്തിലേക്കൊരു ജീവൻ ഉയരേണ്ടത്. ഈ രഹസ്യമാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ പ്രതിപാദിക്കുന്നത്. നമസ്തേ.